ചിലപ്പോൾ അഭിനയിക്കുന്ന സിനിമകളിലെല്ലാം വിജയിക്കുന്നുണ്ടാവില്ല, ചിലത് പരാജയപ്പെടുന്നുണ്ടാവും. അത് ഏഹ്, അങ്ങനെ ഓർത്തുകൊണ്ടൊരു കാസ്റ്റിങ്ങിലോട്ട് പോയതല്ല. ആ, ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ അദ്ദേഹം ഈ ക്യാരക്ടർ ചെയ്യുകയാണെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് തോന്നി. അത് ഒരു പക്ഷേ സാധാരണ കൊടുക്കുന്ന ആളുകളിൽ നിന്നും വ്യത്യസ്തമായിരിക്കും എന്ന് തോന്നി ആ ക്യാരക്ടർ കൊടുത്ത്. അത് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അല്ലാതെ അദ്ദേഹത്തിന്റെ വിജയപരാജയങ്ങളെക്കുറിച്ച് ഓർത്ത് ചിന്തിച്ചിട്ടില്ല. പിന്നെ അങ്ങനെ അങ്ങനെ അദ്ദേഹത്തെ കാസ്റ്റ് ചെയ്താൽ ഒരു സിനിമ ഓടില്ല എന്നുള്ളൊരു ഏഹ്, ഒരു സംഭവം ഉണ്ടെന്ന് എനിക്കറിയില്ല, ഞാനത് ഒബ്സർവ് ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരു അന്ധവിശ്വാസവും എനിക്കും അഭിലാഷവുമില്ല.
ഒരാളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ പുറകെ അത് ഏറ്റുപിടിക്കാൻ ഒരുപാട് പേര് വരും. അല്ലാതെ ഇതാരും മനസ്സിൽ നിന്ന് പറയുന്നില്ല. അത് എന്തിട്ടാൽ ശ്രദ്ധിക്കപ്പെടും. പോസിറ്റീവ് ഇടുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് നെഗറ്റീവ് ഇടുമ്പോഴാണ്. അപ്പോൾ ഓൾറെഡി ഇപ്പൊ ഈ ചോദ്യം ഇതുപോലൊരു ചോദ്യം അത് ചോദിക്കുക, അപ്പൊ ധ്യാനിന്റെ ഫോട്ടോ വെച്ചാൽ എല്ലാ വെള്ളിയാഴ്ചയും ധ്യാനിന്റെ പടം ഇറങ്ങുന്നു. അപ്പൊ ഇത് ആ രീതിയിലൊരു ചോദ്യം ചോദിച്ചാൽ അതിന്റെ താഴെ ഇടുന്നത് ഉള്ളിൽ കിടക്കുന്ന ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള സകല കമന്റും അതിൽ കൊണ്ടിടും. ഒരുത്തരും അതിനകത്ത് പോയിട്ട് ധ്യാൻ നല്ല നടനാണ്, ധ്യാൻ അങ്ങനെ പറയില്ല. പക്ഷെ ഞാൻ പറയും ധ്യാൻ നല്ല നടൻ തന്നെയാണ്, ധ്യാൻ എത്രയോ സിനിമകൾ നല്ല കഥാപാത്രം ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാം ഒത്തു വരുമ്പോഴാണ് ഒരു സിനിമ വിജയിക്കുന്നത്. അതുകൊണ്ടാണ് ചിലപ്പോൾ പലപ്പോഴും ധ്യാന്റെ സിനിമകൾ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ളത്. എല്ലാം ഒത്തു വരുന്ന സിനിമ വരുമ്പോൾ ഉറപ്പായിട്ടും ധ്യാൻ ഇവിടെ ഹിറ്റുകൾ കൊണ്ടുവരും. എനിക്ക് എനിക്ക് ഞാൻ ധ്യാൻ നല്ല സുഹൃത്തുക്കളാണ്, ഞാൻ ഉറപ്പ് പറയുന്നു ധ്യാൻ ഇവിടെ ഹിറ്റ് കൊണ്ടുവന്നിരിക്കും, അതിലൊരു സംശയവും വേണ്ട. അയാൾ അയാൾ നിങ്ങൾ വിചാരിക്കും അയാള് ബുദ്ധിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പുറകെ പുറകെ സിനിമ കമ്മിറ്റ് ചെയ്യാന്ന്. അയാൾക്ക് ഒരു ബുദ്ധി കുറവുമില്ല. അയാൾ ഈ കഥകളൊക്കെ കേട്ടാലും കേട്ടില്ല അയാൾക്ക് അറിയാം ഒരു സിനിമയുടെ ഔട്ട് എന്താന്നുള്ളത്, റിസൾട്ട് എന്താന്നുള്ളത്. ചിലപ്പം അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു കാൽക്കുലേഷൻ കാണും അദ്ദേഹത്തിന്റെ. ഞാൻ ഈ രണ്ടു ദിവസം മുന്നേ ചെന്നൈ എയർപോർട്ടിൽ ചെന്നപ്പോൾ ഞാൻ ഇതേ ചോദ്യം ചോദിച്ചു. ഈ ഫേസ്ബുക്ക് പോസ്റ്റുകളിലെ പല കാര്യങ്ങൾ കണ്ടിട്ടുണ്ടോ, അവൻ അത് എൻജോയ് ചെയ്യാണ്. അപ്പൊ ഞാൻ ഇതേ ചോദിച്ചു, നീ തന്നെയാണോ ഈ പോസ്റ്റൊക്കെ ഇടുന്നത്, നിന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ലൈവാക്കി എടുത്താന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഞാൻ ധ്യാന്റെ കേട്ട സബ്ജക്ട്, ഞാൻ രണ്ട് പ്രൊജക്ടിനെ പറ്റി എൻ്റെ അടുത്ത് പറഞ്ഞു. ആ രണ്ട് പ്രൊജക്ട് എനിക്ക് പ്രോമിസിങ് പ്രൊജക്റ്റായിട്ട് തോന്നുന്നുണ്ട്. അത് രണ്ട് പ്രൊജക്റ്റും നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവായിരിക്കും. കാരണം ധ്യാനിന്റെ ഒരു ആർട്ടിസ്റ്റ്, ഞാൻ പറയുന്നു ആസ് എ റൈറ്റർ ഞാൻ പറയുന്നു, എനിക്കൊരു ഒരു പടം ധ്യാനം വെച്ച് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുള്ള ഒരാൾ തന്നെ. സീരിയസ്ലി ധ്യാനം വെച്ചൊരു പടം ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആളാണ് ഞാൻ. കാരണം അയാളെനിക്ക് ഇഷ്ടമാണ്, അയാൾ നല്ല നടൻ തന്നെയാണ്. അപ്പം ഇങ്ങനത്തെ പോസ്റ്റുകൾ അതിലൊന്നും ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞാണ് അതിൻ്റെ ഉത്തരം. അറ്റൻഷൻ സീക്കേഴ്സ് ആണ് ഈ ഇങ്ങനത്തെ പോസ്റ്റുകൾ ഇടുന്നത്. ഒരു പോസ്റ്റ് ഇട്ടാൽ അതിൻ്റെ താഴെ എല്ലാം കുറെ നെഗറ്റീവ് കമന്റ്സ് ഇട്ടിട്ട് കൈയടി വാങ്ങിക്കുക, അത് അടിപൊളിയായി അളിയുക എന്നുകൊണ്ട് അത് ഏറ്റുപിടിക്കാൻ കുറെ ആളുകൾ കാണും. ഇപ്പൊ ഇത് ഞാനിത് പറഞ്ഞ് ഈ വീഡിയോയുടെ താഴെ കാണും, നീ ആരടാ പറയാന്ന് ചോദിച്ചിട്ട് കുറെ പോസ്റ്റുകൾ.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പൊ അത് ഉറപ്പായിട്ടും അത് അത്രേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് പോസിറ്റീവ് പറഞ്ഞതിനേക്കാൾ കൂടുതൽ നെഗറ്റീവ് പറഞ്ഞാൽ കയ്യടി കിട്ടും, അറ്റൻഷൻ കിട്ടുന്ന ചിന്തയാണ്. ഇത് ഇതൊന്നും സ്റ്റേബിൾ അല്ല, അത്രേ ഉള്ളൂ.
ഞാൻ തന്നെ എഴുതും.